മുള്ളൂർക്കര മഹാ ജൂബിലി ട്രെയിനിംഗ് കോളേജിൽ എൻഎസ്എസിന്റെയും സോഷ്യലി യൂസ്ഫുൾ പ്രൊഡക്റ്റ് വർക്കിന്റെയും ഭാഗമായി രക്തദാനം മഹാദാനം എന്ന സന്ദേശവുമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. Training college principal Father Doctor Chacko Chiramel camp ഉദ്ഘാടനം ചെയ്തു.
നമുക്കിതിൻ്റെ ആവശ്യകത നമുക്കറിയാം. ഇന്ന് ഒത്തിരി വ്യക്തികൾ ബ്ലഡ് ലഭിക്കാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ ഈ ബ്ലഡ് സ്വീകരിച്ചുകൊണ്ട് അവർ സ്റ്റോർ ചെയ്യും ബ്ലഡ്. ആ ബ്ലഡാണ് പിന്നെ ആവശ്യമനുസരിച്ചിട്ട് അത് വ്യക്തികൾക്ക് ഏത് ഗ്രൂപ്പായാലും കൊടുക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ സാധിക്കുന്ന എല്ലാവരും തന്നെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നമ്മൾ നിർവഹിക്കുകയാണ്. ഈ കൈ വെച്ച് നിങ്ങൾ കൈ കൊടുക്കുക. ഓക്കെ.
ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഡോക്ടർ ഷാനിബ, ഡോക്ടർ അക്ഷയ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. എൻഎസ്എസ് കോർഡിനേറ്റർ നിതിക, സ്റ്റുഡൻസ് കോർഡിനേറ്റർമാരായ സോബിൻ Sony Alex, PC Ravitha, Tom Tito, K Aswathy, SUPW member Ann George തുടങ്ങിയവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. ക്യാമ്പിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. Right Vision News, Mullurkara.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.